കാവ് നല്ലൊരു പഗ്ഗോതി കാവ്, കാവിലമ്മ തേരേറും കാവ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നാട്ടിലെ താരങ്ങളിൽ മലവായാട്ടത്തിന് മാണി കെട്ടുന്ന RAJAN PINILIL എന്ന കലാകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. കൂറ്റനാടടുത്ത് തൊഴുക്കാട് ഗ്രാമത്തിലുള്ള ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കാള കാളിക്കുന്ന കാവ്, കാളപ്പാട്ടുകൾ പാടുന്ന കാവ്, പാലക്കേലെ പഗോതി കാവൊരു കാവാണ്ട കുഞ്ഞാളെ. കാള കാളിക്കുന്ന കാവ്, കാളപ്പാട്ടുകൾ പാടുന്ന കാവ്, പാലക്കേലെ പഗോതി കാവിലെ വേലൊന്നു കാണണട്ടോ. കാളി കാളിക്കുന്ന കാവ്, കാളിയക്ക് ചൊല്ലുന്ന കാവ്, പാലക്കേലെ പഗോതി കാവൊരു കാവാണ്ട കുഞ്ഞാളെ. കാലം കോറായില്ലേ മാമോ, കാവിലെ വേല മുടങ്ങി, കോരമാമൻ്റെ കാലം കഴിഞ്ഞപ്പോ കാള വേല മുടങ്ങി. കാവ് നല്ലൊരു പഗോതി കാവ്, കാവിലമ്മ തേരേറും കാവ്, പാലക്കേലെ പഗോതി കാവൊരു കാവാണ കുഞ്ഞാളെ. കാവിലമ്മേ കാവലു വേണേ, കാലങ്ങൾ ചെയ്തുള്ള കാറന്നമാരെ, കാവിലമ്മയ്ക്ക് വേല കളിക്കുമ്പോ കൂടെ കളിക്കണട്ടോ. കാവ് നല്ലൊരു പഗോതി കാവ്, കാവിലമ്മ തേരേറും കാവ്, പാലക്കേലെ പഗോതി കാവൊരു കാവാണ്ട കുഞ്ഞാളെ.
രാജേട്ടാ നമസ്കാരം. Natile Tharangal എന്നീ പ്രോഗ്രാമിൽ ഈ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നാട്ടിലെ താരായിട്ട് ഈ പുതിയ ഈ എപ്പിസോഡിൽ രാജേട്ടനാണ്. അപ്പോൾ സ്വാഗതം ചെയ്യണം. എന്താ ചെയ്യേണ്ടത് രാജേട്ടൻ? എന്താ ജോലി?
എനിക്ക് കൽപ്പണി ഒക്കെ ആയിരുന്നു.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഉത്സവ സീസണാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഈ സീസണിൽ ഇപ്പോൾ എന്തൊക്കെ കലാപരമായിട്ട് എന്തൊക്കെ പ്രോഗ്രാം ചെയ്യാറ്?
കലാപരമായിട്ട് മാണി പരിപാടിയാണ് എൻ്റെ മെയിനായിട്ട്.
മെയിനായിട്ട് മാണി
പിന്നെ കരിങ്കളിക്ക് പോകും, പിന്നെ തറ കെട്ടാൻ പോകും.
അത് ശരി.
പിന്നെ നമ്മൾ ഈ കരിങ്കുട്ടിയാട്ടത്തിന്റെ തോറ്റം അതിന് പോകും. ഇന്നിപ്പോ പ്രോഗ്രാം ഉണ്ട് എനിക്ക്.
അതെ, അതെ.
ഇന്ന് എടപ്പാൾ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ കരിങ്കുട്ടിയാട്ടത്തിന്റെ തോറ്റം, പിന്നെ മലവായുടെ പാട്ട്.
വർഷങ്ങളായിട്ട് ഇതിങ്ങനെ തന്നെ ഇതിങ്ങനെ
വർഷങ്ങളായിട്ട് ഞാൻ ഇപ്പൊ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു 10, 31, 32 വർഷത്തിന്റെ പഴക്കമുണ്ടായിരിക്കും.
അത് ശരി.
പക്ഷെ ഈ മാണി പരിപാടി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 25 വർഷത്തെ
അത് ശരി.
പഴക്കമുണ്ട്. അപ്പൊ പിന്നിലെ രാജ്യം എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
മാണി എന്നുള്ള സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് മാണി എന്നുള്ളത്.
അതെ.
അപ്പോൾ നമുക്ക് മാണി കിട്ടുമ്പോൾ ഉള്ളത് അതിപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാനുള്ള വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യായിരുന്നു?
അതിൽ നമ്മൾ മനുഷ്യനെ എങ്ങനെയാണ് നമുക്ക് ആകർഷിക്കാൻ പറ്റുക, അത്തരത്തിലുള്ള ഈ കോമഡി ഉപയോഗിച്ചുകൊണ്ട്.
ആ അതെ
പഴയ കാലത്തൊക്കെ എന്ന് പറയുകയാണെന്ന് വെച്ചാൽ തെറിയൊക്കെ പറഞ്ഞിരുന്നു.
അതെ
അത് ഇഷ്ടപ്പെടുന്നൊരു ആളാണത്രേ ഈ മലബാർ ദൈവങ്ങൾ.
അതെ അതെ. ആ
അപ്പൊ ഈ മലബാരത്തെ അമ്മക്ക് ആ തെറിയും കുറുമ്പൊക്കെ ഇഷ്ടമാണത്രേ.
അത് ശരി.
അപ്പൊ അതുകൊണ്ടായിരുന്നു പഴയ എൻ്റെ ഗുരുനാഥന്മാരൊക്കെ തെറിയും കുറുമ്പൊക്കെ പറഞ്ഞിരുന്നു.
അത് ശരി.
ഒരു 25 വർഷം എന്ന് വെച്ചാൽ ഞാനും കുറേശ്ശൊക്കെ അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ കാലങ്ങൾ പുരോഗമിച്ച് വരുംതോറും നമുക്ക് ഈ തെറികൾ പറയുക അത് അത്ര ഒരു ശരിയായിട്ടുള്ള കാര്യമില്ല.
അതെ അതെ
ഞാൻ മുഖാന്തരം അന്നത്തെ കാലം മുതൽക്ക് കുറേശ്ശെ കുറേശ്ശെ നിർത്താൻ തുടങ്ങി.
അതെ.
ചില സ്ഥലത്ത് ഞാൻ ഒരു പരിപാടിക്ക് എൻ്റെ ആശാന്റെ കെയർ ഓഫിൽ ഒരു പരിപാടിക്ക് പോയിട്ട് ആശാൻ പാടുന്നുണ്ട്. ആശാൻ തന്നെയാണ് കോമരക്കാരൻ, കെട്ടിയാട് ആശാനാണ്, ഞാൻ മാണിക്കുണ്ട്.
ഉം
അപ്പോൾ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരും ചിരിക്കുന്നില്ല, ഒരുപാട് ഓഡിയൻസ് ഉണ്ട്.
ഉം
അപ്പൊ അവർക്ക് വേണ്ടതെന്താ വെച്ചാൽ കുറച്ച് തെറി വേണം. അപ്പൊ എന്നോട് ആശാൻ നീറ്റ് വന്നിട്ട് പറഞ്ഞു, ഇവിടെ കുറച്ച് തെറിയും കുറുമ്പൊക്കെ വേണത്രേ, എന്നാലേ അത്ര ഇവർക്ക് ഇഷ്ടാവുള്ളൂ.
ഉം. അത് ശരി.
അപ്പോൾ ഒരു ചെറുതായിട്ട് അത് നമുക്കിപ്പോ ഇതിലും പറയാൻ പറ്റില്ല.
ചെറുതായിട്ടൊക്കെ നൈസൊക്കെ ആയിട്ടൊക്കെ ഒന്ന്. അതെ അതെ ആ അതെ
അങ്ങനത്തെ ഒരു കഷ്ണം അവതരിപ്പിച്ചപ്പോ ആർപ്പും വിളിയും വേണ്ട ലഹളായി. പിന്നെ അവിടെ ലഹള വെച്ചാൽ കച്ചറല്ല, ആളുകളുടെ സന്തോഷം, എൻജോയ് ഇതായി.
അതെ. അല്ല അല്ല അല്ല. ആ അതൊക്കെ എൻജോയ്മെന്റ് ചെയ്ത്.
അങ്ങനെ പിന്നെ അവരെല്ലാവരും അങ്ങോട്ട് പിന്നെ നേരം വെളുക്കോളം പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് അവരെന്നെ ചിരിപ്പിക്കുക.
അത് ശരി. ഈ അതിന്റെ കൂടെ തന്നെ നമ്മൾ പാട്ട് പാടുന്നുണ്ടല്ലോ, ഈ പാട്ട് സ്വന്തമായിട്ട് എഴുതിയതാണോ അതോ വേറെ പാട്ടുകൾ?
ഉവ്വ്
ഈ മാണിപ്പാട്ടുകൾ ഒരു ഇഷ്ടംപോലെ ഉണ്ടല്ലോ,
മാണിപ്പാട്ടുകൾ വെച്ചിട്ട് അങ്ങനെ ഒരു ഇതുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോ അതായത് കുറച്ച് അങ്ങനെ സമ്പ്രദായങ്ങൾ പഴയ കാലത്തെ ഉണ്ട്.
ആ അത് ശരി.
അപ്പൊ ഞാൻ സ്വന്തമായിട്ട് അങ്ങനെ എഴുതിയിട്ടുള്ള ഇതൊന്നുമില്ല.
ആ
കാരണം നമുക്ക് അന്നത്തെ കാലത്ത് എൻ്റെ ജീവിതാനുഭവങ്ങൾ അതിന് പറ്റിയൊരു കണ്ടീഷനിൽ അല്ലായിരുന്നു.
അത് ശരി.
കാരണം അത് ഞാൻ പറയാന്ന് വെച്ചാൽ സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു.
അത് ശരി. ആ അത് ശരി. അതെ അതെ.
അമ്മ കിടപ്പായിരുന്നു.
ഉം ഉം.
അപ്പൊ നമുക്ക് അന്ന് എന്തെങ്കിലും പഠിക്കാൻ നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു ഏകാഗ്രത കിട്ടണ്ടേ, അതുണ്ടാവില്ല.
അത് ശരി.
അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു.
അത് ശരി.
അമ്മ ഇപ്പൊ മരിച്ചിട്ടൊരു 10-11 വർഷമായിട്ടുള്ളൂ.
അത് ശരി.
അപ്പൊ പിന്നെ നമുക്ക് കല്യാണം കഴിച്ചു, പ്രാരാബ്ദങ്ങളായി. അപ്പൊ ഏകാഗ്രത ഒന്നുമില്ല.
അത് ശരി.
വീട്ടില് അത്രയും കഷ്ടത്തിലായിരുന്നു. ഒരു ദിവസം പണിക്ക് പോയില്ല വെച്ചാൽ കുടുംബത്തെ കാര്യം കഷ്ടം. ഈ പരിപാടിക്ക് പോയി കിട്ടണോണ്ടൊന്നും നമുക്ക് വീട്ടിലെ ചെലവുകൾ കാര്യങ്ങളൊന്നും നടത്താനൊന്നും ഉണ്ടാവില്ല, നടക്കൂല.
ഇല്ല ഇല്ല. അതെ
കാരണം ഒരു പരിപാടി കഴിഞ്ഞ് നമ്മൾ വേഗം വീട്ടിലെത്തണം തോന്നുന്നു. അപ്പൊ അവിടുന്ന് തന്നെ നമ്മൾ വണ്ടി വിളിച്ചു ഇങ്ങോട്ട് പോന്നു.
ഇന്നൊക്കെ വെച്ചാൽ ഈ വണ്ടിയുടെ ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും വണ്ടിയുടെ ബാക്കിലോ ഒക്കെ ആയിട്ടൊക്കെ നമുക്ക് സഞ്ചരിച്ച് പോരാ.
അതെ അതെ.
അന്ന് നമ്മൾ വീട്ടിലിപ്പോ ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും.
വീട്ടില് ആരൊക്കെയുണ്ട്? കുട്ടികളൊക്കെ?
കുട്ടികൾ രണ്ടാളും ഇപ്പോഴും പഠിക്കുകയാണ്.
അതെ, ചെറിയ കുട്ടികളാണോ?
അല്ല, ഒരാൾക്ക് 22 വയസ്സായി.
ആ ശരി.
ആ, ഒരാൾക്ക് 18 വയസ്സ് ഈ ജൂണിലാവും.
അതെ. ഈ കുട്ടികളൊക്കെ ഈ കലാഫീൽഡിലൊക്കെ ഉണ്ടോ കൂടെ?
ഉവ്വ്, മോനുണ്ട്.
ഉണ്ട്.
അവൻ പഞ്ചവാദ്യത്തിന് പോണ്ട്. പഞ്ചവാദ്യത്തിൽ ഇടക്കാണ് മൂപ്പര് ഉപയോഗിക്കുന്നത്.
ആ, അത് ശരി, അത് ശരി.
പിന്നെ എൻ്റെ ഒപ്പം കരിങ്കാളിക്ക് പോരും.
ഓ, അത് ശരി.
പിന്നെ ഞാൻ ചെയ്യണ മാണി പരിപാടി മൂപ്പര് കുറേശ്ശെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ മൂപ്പര് ഇറങ്ങിയിട്ടുണ്ട് കുറേശ്ശെ.
അതെ.
ആ, ഫുള്ളായിട്ടില്ല.
ആ, ഇല്ല, എന്നാലും തുടക്കം ആയല്ലോ, അതിനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ.
അതെ.
അതെ,
അപ്പൊ അച്ഛൻ്റെ പാരമ്പര്യം കൊണ്ട് നടക്കാൻ അവന് താല്പര്യമുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ,
ആ, കല്ലെടുത്തൂരുണ്ടായിരുന്നു ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ.
ഉണ്ടായിരുന്നില്ലേ? നമുക്കൊരു പാട്ടും കൂടി ഒന്ന് പാടാം.
ആയിക്കോട്ടെ. തെന്തിനാന താനിനാന താന തെന്തിനാനേ, തെന്തിനാന താനിനാന താന തെന്തിനാനേ. തൃശ്ശൂർ പൂരം കണ്ടിട്ടുള്ളൊരു മഹിമ എടുത്തു പാടുന്ന ചേപൂരത്തിൻ്റെ പുതുമ. തൃശ്ശൂർ പൂരം കണ്ടിട്ടുള്ളൊരു മഹിമ എടുത്തു പാടുന്ന ചേപൂരത്തിൻ്റെ പുതുമ. പൂരപ്പറമ്പിൻ്റെ തെക്കുഭാഗം ചെന്ന് നോക്കും നേരം ചന്തമോടെ ചന്തപ്പടികൾ പണിതു വെച്ചിട്ടുണ്ടവിടെ. ചന്തമോടെ ചന്തപ്പടികൾ പണിതു വെച്ചിട്ടുണ്ടവിടെ. ആടുമാടുകൾ അറുത്തു വെട്ടി തൂക്കി വിൽക്കണുണ്ടവിടെ. മാപ്പിളമാര് മത്സരിച്ച് മത്സ്യം വിൽക്കണുണ്ടവിടെ. വള്ളിയമ്മ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങി വിൽക്കണുണ്ടവിടെ. വള്ളിയമ്മ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങി വിൽക്കണുണ്ടവിടെ. കറപ്പച്ചോപ്പൻ കാപ്പി തണ്ണി കാച്ചി വിൽക്കണുണ്ടവിടെ. സോപ്പ് ചീർപ്പ് കണ്ണാടി കളിവച്ചുകളുമുണ്ട്. കുട്ടികൾ തട്ടിക്കളിക്കുന്ന റബ്ബർ പന്തുമുണ്ട്. പൂരപ്പറമ്പിൻ്റെ കിഴക്കുഭാഗം ചെന്ന് നോക്കും നേരം 10-15 കൊമ്പന്മാരെ വരി വരിയായി നിർത്തി. 10-15 കൊമ്പന്മാരെ വരി വരിയായി നിർത്തി. പൂണൂലിട്ട ബ്രാഹ്മണന്മാർ ആനപ്പുറം കേറി. പൂണൂലിട്ട ബ്രാഹ്മണന്മാർ ആനപ്പുറം കേറി. സ്ഥാനമുള്ള മങ്കമാര് താലവും പിടിച്ചേ. അങ്ങനെയുള്ളൊരു പൂരം ഞങ്ങൾ കണ്ടിരിക്കും നേരം അതിലരികെ കഥന വെടി അടിച്ചു വച്ചിട്ടുണ്ടവിടെ. മുമ്പിലെ കഥന ഒമ്പതും പൊട്ടിയപ്പോ കൊമ്പന്റെ കാലുമ തട്ടി. കോലമ്മച്ചാനടെ കാലുമ തട്ടിയപ്പോ കൊമ്പൻ വിരണ്ടങ്ങോടി. ആന മതിച്ചിട്ടും ആള് മരിച്ചിട്ടും ബഹളത്തോട് ബഹളം. കരിമരുന്നില് തീപ്പൊരി വീണപ്പോ വെടിക്കെട്ടെന്തൊരു ചന്തം. അങ്ങനെയുള്ളൊരു പൂരം ഞങ്ങൾ കണ്ടിരിക്കും നേരം എൻ്റെ ഒരു നാണുവേ കൂട്ടവും പിരിഞ്ഞേ.
എൻ്റെ ഒരു നാണുവിനെ കണ്ടവരതുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ കാട്ടിത്തരണേ, പാദവും തൊഴുന്നേൻ. മാണി കെട്ടിയിറങ്ങുമ്പോൾ
താനിന താനിന്ന താനേ താനിന താനിന്നാനേ തെന്തിന താനിന്ന താന താനേ താനിന താനിന്നാനേ. എൻ്റെ അപ്പാ എൻ ഗുരുവേ എന്നെ തുണച്ചിടണേ, എൻ്റെ അപ്പാ എൻ ഗുരുവേ എന്നെ തുണച്ചിടണേ. തട്ടകത്ത് വാഴും ഭഗവതി എന്നെ തുണച്ചിടണേ, തട്ടകത്ത് വാഴും ഭഗവതി എന്നെ തുണച്ചിടണേ. തട്ടകത്ത് വാഴുന്ന നല്ലച്ച എന്നെ തുണച്ചിടണേ, തട്ടകത്ത് വാഴുന്ന നല്ലച്ച എന്നെ തുണച്ചിടണേ. വരണുണ്ട് വരണുണ്ടേ പെങ്ങളെ മുത്തപ്പൻ വരണുണ്ടേ, നാലിൻ്റെ നടുമുറ്റത്തേക്കായിട്ടെന്ന് മുത്തപ്പൻ വരണുണ്ടേ. ആടണം പാടണടേ പെങ്ങളെ ആടി കളിക്കണടേ, ആടി കളിക്കണടേ പെങ്ങളെ നേരമളുക്കോളം. മുത്തുമുസിലിയാരും മലപ്പുറം നേർച്ച കാണുവാൻ പോകുമ്പോ മഞ്ചേരികാരത്തിയായൊരു മൊഞ്ചത്തി വഞ്ചിയും കൊണ്ടിന്നിക്കരക്കേ. താളം തഞ്ചങ്കനിയാളെ കണ്ടപ്പോ മൂളക്കം പാട്ടതു പാടിയേ, മൂളക്കം പാട്ടതു പാടിയ നേരം തട്ടം കൊണ്ടാ മുഖം മൂടിയേ. എന്നിനി കാണും പൊന്നേ നാം തമ്മിൽ, എന്നിനി കാണും പൊന്നേ തമ്മിൽ കണ്ട് മോഹം തീരുവാൻ എന്നിനി കൂടും പൊന്നേ. തെന്തിന താനിന്നം താനേ താനിന താനിന്നാനേ, തെന്തിന താനിന്ന താന താനേ താനിന താനിന്നാനേ.
അതായിട്ട് മനോഹരമായിട്ടാ, അടിപൊളി.
സന്തോഷം.
പ്രത്യേകിച്ച് നമ്മൾ ലാസ്റ്റ് പാടിയ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് സന്തോഷം.
സന്തോഷം.
എന്തായാലും ഒരുപാട് ഇനിയും ഒരുപാട് ആൾക്കാർ അറിയട്ടെ രാജേട്ടനെ കുറിച്ചുള്ള ഈ രാജേട്ടൻ എന്ന ആ കലാകാരൻ എല്ലാവരും അറിയട്ടെ.
എൻ്റെ ഒരു പരിപാടി ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ ഫോണിലൊക്കെ വരാറുണ്ട് കേട്ടോ, ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന പ്രോഗ്രാമുകളൊക്കെ.
എന്തായാലും സന്തോഷം. നന്ദി, നമസ്കാരം.